എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം തരുന്നുണ്ട്. നമുക്ക് ബാലന്റെയും ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ആകാശും മീനാക്ഷിയും രവീന്ദ്രൻ ശാന്തി എല്ലാവരും കൂടെ സംസാരിച്ച് ഓരോ തമാശകളൊക്കെ പറഞ്ഞ് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് ദാസന്റെ വരവ് അങ്ങോട്ടേക്ക്. ദാസൻ അങ്ങോട്ട് കയറി വന്നിട്ട് ആകാശിനെ കണ്ടതും ചോദിച്ചു, ഓഹോ ഇയാൾ എപ്പോഴും ഇപ്പൊ ഇവിടെ തന്നെ ഉണ്ടല്ലോ, വീട്ടിലേക്ക് പോക്കൊന്നും ഇല്ലേ, ഇവിടെ സ്ഥിരതാമസം ആക്കിയോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആകാശ് പറഞ്ഞു, അതങ്കളെ ഇതെന്റെ വീടും കൂടെ അല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഒന്ന് നോക്കി അടിമുടി. പിന്നീട് ദാസൻ പറഞ്ഞു, അല്ല രവീന്ദ്ര, പുറത്തേതോ ഒരു പുതിയ വണ്ടി കിടക്കുന്നുണ്ടെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ശാന്തി പറഞ്ഞു, അതോ അത് എന്റെ മരുമോനും മോൾക്കും വേണ്ടിയിട്ട് രവിയേട്ടൻ വാങ്ങിച്ചാന്ന് പറഞ്ഞ. ആഹാ അത് കൊള്ളാലോ, പലചരക്ക് കടയില് ഉള്ളിയും മുളകും പൊതിഞ്ഞു കൊടുക്കുന്നവന് ഇത്ര നല്ലൊരു കാറോ, എന്ത് പറ്റിന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രവീന്ദ്രൻ കൂടി ചാടി എഴുന്നേറ്റു. ചാടി എഴുന്നേറ്റു പറഞ്ഞു, കടക്കട പുറത്തെന്ന് പറയണം. ഒരു നിമിഷം ഞെട്ടിപ്പോയി ദാസൻ. എന്നിട്ട് പറഞ്ഞു, നീ എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നേ, ഉള്ളിയും മുളകും പൊതിഞ്ഞു കൊടുക്കുന്ന അത്ര വൃത്തിയായിട്ട പരിപാടിയാന്നോ? ദേ കുറച്ച് നാളായി ഞാൻ ക്ഷമിക്കുന്നത്, എന്റെ മരുമോനെ കാണുമ്പോ തൊട്ട് നിനക്കൊരു ചൊറിച്ചിലുണ്ട്. അല്ല അത് പിന്നെ രവീന്ദ്ര, ഞാന് നീ കൂടുതലൊന്നും പറയണ്ടെന്ന് പറയണം. എന്ത് ധൈര്യത്തിലാടാ നീ ഇങ്ങനെ വന്ന് പറയണേ? ഇന്നല്ലെങ്കിൽ നാളെ നിന്റെ ഈ സംസാരം നിർത്തൂന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ ഓരോ ദിവസം ചെല്ലുന്തോറും നീ തലേ കയറി അങ്ങ് നിരങ്ങുവാണല്ലോ. നിനക്ക് എന്ത് അധികാരം ഉണ്ടാ എന്റെ മരുമോനെ പറയാനെന്ന് ചോദിക്കുക. അത് കേട്ട് കഴിഞ്ഞപ്പോ ദാസൻ പറഞ്ഞു, അല്ല രവീന്ദ്ര, അത് പിന്നെ ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞല്ല. നീ എങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല. ഇനി ഒരു നിമിഷം പോലും നിന്നെ ഇവിടെ കണ്ടേക്കില്ല, അറിയാലോ, മര്യാദയ്ക്ക് കടന്നു പൊക്കോണം. ഇനി ഈ വീടിന്റെ മുറ്റത്ത് കാലുകുത്തിയേക്കല്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ആകാശ് പറഞ്ഞു, അയ്യോ വേണ്ട അങ്കളെ, ഇങ്ങനെയൊന്നും പറയണ്ടെന്ന് പറയണ. മീനാക്ഷിയും പറഞ്ഞു, ഏ അച്ഛാ വേണ്ട വേണ്ട, കൂടുതലൊന്നും പറയണ്ട. ഇവനെ പോലെയുള്ളവർക്ക് വളം വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിലേ അത് ശരിയാവത്തില്ല. ഇതെന്റെ മരുമോനാ, ഈ കുടുംബത്തില് ഇനി ഉണ്ടാവേണ്ട ആളാ. അങ്ങനെയുള്ള ഒരാളോടാ ഇവൻ വന്നിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയണേ. എന്റെ മരുമോനും മോൾക്കും ഞാൻ വാങ്ങിച്ചു കൊടുത്ത ഇവൻ എന്താ കുഴപ്പം? കുറച്ച് കാലമായി ഞാനിത് സഹിച്ചു ക്ഷമിച്ചൊക്കെ മുന്നോട്ട് പോകുമെന്ന് പറയണം. ഇങ്ങനെ അയാളെ അവിടെ നിന്ന് അങ്ങോട്ട് പറഞ്ഞു വിടുവാണ്. അയാൾ ആകെപ്പാടെ നാണം കെട്ടുപോയി. അപ്പൊ പോകുന്നതിന് മുമ്പ് അയാൾ പറഞ്ഞു, അല്ല കുറച്ചു നാൾ മുമ്പ് രവീന്ദ്രനും അങ്ങ് ഇങ്ങനെയൊക്കെ തന്നെ ആയിരുന്നല്ലോ, ഇവരോട് ദേഷ്യമായിരുന്നല്ലോ എന്ന് പറയണം. അത് മുമ്പ്, പക്ഷെ ഇപ്പോഴങ്ങനെയല്ല. എത്രയാന്ന് പറഞ്ഞാല് എന്റെ മരുമോനും മോളും അല്ലേ, ഞാൻ ഇവരെ അംഗീകരിച്ചു കഴിഞ്ഞു. അപ്പൊ പിന്നെ എനിക്ക് ഇങ്ങനെ കേട്ടോണ്ട് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ലെന്ന് പറയണം. അങ്ങനെ അയാൾ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും ആകാശ് പറഞ്ഞു, എന്നാലും വേണ്ടിയിരുന്നല്ല അങ്കിളേന്ന് പറയാ. ശാന്തി പറഞ്ഞു, അതെ കുറച്ച് നാളായി ദാസേട്ടൻ ഇങ്ങനെയൊക്കെ പറയണേ, വേണ്ട വേണ്ടെന്ന് കരുതി ഇരിക്കുമ്പത്തേനും തലേ കയറി നിരങ്ങുവാന്ന് പറയണം. രവീന്ദ്രൻ പറഞ്ഞു, അത് ശരിയാ, ഇപ്പോഴെങ്കിലും പറയേണ്ട കാര്യം പറഞ്ഞില്ലെങ്കിൽ ശരിയാകത്തില്ലെന്ന് പറയാ. ഇത് കേട്ടപ്പം ആകാശ് പറഞ്ഞു, ഇപ്പോഴെനിക്ക് സന്തോഷവും സമാധാനമായി, കാരണം എനിക്ക് വേണ്ടിയിട്ട് അങ്കിൾ ഇത്രയെങ്കിലും സംസാരിച്ചല്ലോ. ഇത് കേട്ടുകഴിഞ്ഞപ്പം രവീന്ദ്രൻ പറഞ്ഞു, പിന്നെ എന്റെ മരുമോനെ ആയാലും കുറ്റപ്പെടുത്തിയിട്ടുണ്ടോ എനിക്ക് സഹിക്കുവോ? എന്റെ മോനാ നീ, എനിക്കങ്ങനെ മറ്റുള്ളവരുടെ മുന്നിലേക്ക് ഇട്ടു കൊടുക്കാൻ പറ്റില്ല എന്ന് പറയണം. ഇതോടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആകാശ് ഒന്നുകൂടെ അങ്ങോട്ട് സന്തോഷമായി. ആ സമയം ശ്രീദേവി വീട്ടിലെ ശ്രീകലയോടും ശ്രീവിദ്യയോടും സംസാരിച്ചോണ്ടിരിക്കുക. ആ സമയത്താണ് ശ്രീദേവി തന്റെ ആവശ്യം പറയുന്ന, അമ്മേ എനിക്കൊരു 1000 രൂപ തരുമോന്ന് ചോദിക്കാം. 1000 രൂപയെ? അതെന്തിനാടി? അമ്മ ഒരാവശ്യമുണ്ട്. എടി 1000 എന്തിനാക്കുന്നേ, നിനക്കത് ഇച്ചിരി കൂട്ടി ഒരു 5000 ആയിട്ട് ചോദിക്കാൻ മേലായിരുന്നോ? മനുഷ്യനോട് 5ന്റെ പൈസ എടുക്കാതിരിക്കും ഇല്ലായിരിക്കുമ്പോഴാ അവളുടെ ഒരു 1000 രൂപ. പെട്ടെന്ന് ശ്രീവിദ്യ ചോദിച്ചു, ചേച്ചിക്ക് എന്തിനാ പൈസ? ചേച്ചിക്ക് ആനന്ദനോട് ചോദിച്ചപ്പോ ഒരു 1000 രൂപ. ആനന്ദനോട് ചോദിച്ചാ കിട്ടും, പക്ഷെ നൂറ് നൂറ് ചോദ്യങ്ങൾ വരും അതിന്റെ പിന്നിൽ, എന്തിനാ ഏതാ എങ്ങനെയാന്നൊക്കെ, അതുകൊണ്ടാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീകല ചോദിച്ചു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചിട്ടെ, നിനക്ക് എന്തിനാ ഈ 1000 രൂപയെന്ന് ചോദിക്കണം? അത് പിന്നെ ഉണ്ടല്ലോ അമ്മേ, കഴിഞ്ഞ ദിവസം മീനുന്റെ വീട്ടിൽ പോയിട്ട് വന്നപ്പോഴേ കുറെ ചോക്ലേറ്റും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നു. അവളുടെ അങ്ങോട്ട് ചെറിയച്ഛൻ അങ്ങോട്ട് കൊണ്ടുവന്നാണ് പോലും. അത് ഞാൻ ആദ്യം എന്ത് ചെയ്തു, മേടിച്ചില്ല. അമ്മയോടും മേടിക്കണ്ടെന്ന് പറഞ്ഞു. അതിന്റെ പേരിൽ കുറെ പ്രശ്നങ്ങളൊക്കെ നടന്നു. പിന്നെ എനിക്ക് തൊട്ട് തന്നതുമില്ല. എന്തൊക്കെയായിരുന്നു അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോ എനിക്ക് അങ്ങോട്ട് സഹിച്ചില്ല. ഇപ്പൊ ഞാൻ ചെന്ന് കഴിയുമ്പത്തേനുവേ എന്റെ ആരെങ്കിലും ചെറിയച്ഛനോ അമ്മാവനോ മാമനോ ആരെങ്കിലും കൊണ്ടുവന്നാന്ന് പറഞ്ഞ് കുറെ ചോക്ലേറ്റ് വാങ്ങിച്ചോണ്ട് പോകാനായിട്ടാ. അവളുടെ മുന്നേ എനിക്കൊന്ന് ആളാവണ്ടേ, എന്റെ വീട്ടിൽ നിന്ന് ഇരുന്ന് കഴിയുമ്പത്തേനും ഞാനും എന്തേലും കൊണ്ടുപോകണ്ടെന്ന് ചോദിക്കണം. ഇത് കേട്ട് ശ്രീവിദ്യ പറഞ്ഞു, ആഹാ അത് കൊള്ളാലോന്ന് പറയണം, പക്ഷേ അതിന് പൈസ വേണ്ടെന്ന് ചോദിക്കണം. എന്റെ ചേച്ചി ഇത്രയും രൂപയ്ക്ക് ചോക്ലേറ്റ് ഒക്കെ വാങ്ങിക്കാനോ, എന്റെ പൊന്നോ അതൊന്നും നടക്കില്ല എന്ന് പറയണം. അപ്പോഴേക്കും ശ്രീകല പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമെന്ന് പറയണം. പക്ഷെ ശ്രീദേവിയുടെ മോഹം കണ്ടു കഴിഞ്ഞപ്പോ തന്നെ ശ്രീവിദ്യ പറഞ്ഞു, എന്നാ ഒരു കാര്യം ചെയ്യാം ചേച്ചി, ഇച്ചിരി വില കുറഞ്ഞ് ചോക്ലേറ്റ് ഒക്കെ മേടിക്കാം, എന്നിട്ട് ഇച്ചിരി സ്പ്രേ ഒക്കെ അടിച്ച് അങ്ങോട്ട് കൊണ്ടുപോയി കൊടുത്താൽ മതിയെന്നേ, എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ എന്ന് ചോദിക്കണം. ആ അത് കൊള്ളാല്ലേന്ന് ചോദിക്കണം. അതെ അങ്ങനെ അങ്ങോട്ട് ചെയ്യുക, ഇതേ ഈ കവറിലെ തിളക്കത്തിലേക്കോ കാര്യമുള്ളൂ, അവരതൊക്കെ ശ്രദ്ധിക്കാൻ പോകുന്നുണ്ടോ? ചേച്ചി ഒരു കാര്യം ചെയ്യുക, അതങ്ങനെ ചെയ്താൽ മതി എന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീവിദ്യ പറഞ്ഞു, അല്ല ശ്രീദേവി പറഞ്ഞു, അന്ന് ഒരു കാര്യം ചെയ്യാം, അതുപോലെ ചോക്ലേറ്റ് കവറും മേടിച്ച് പിന്നെ അറബിയിലെ പേരെഴുതിയ സംഭവങ്ങളൊക്കെ ഇല്ലേ, അതൊരു പാക്കറ്റ് അങ്ങോട്ട് മേടിക്കാം, പിന്നെ കാര്യങ്ങളൊക്കെ ഉഷാറായി. ഇതൊക്കെ കിട്ടുന്ന ഇപ്പോഴത്തെ കടകൾ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ, അതുകൊണ്ട് ആ കാര്യത്തിൽ ഒരു പേടിയും വേണ്ടെന്ന് പറയണം. അങ്ങനെ ആ കാര്യത്തിലൊരു തീരുമാനമായി. ആ സമയത്ത് മിത്ര ആകെപ്പാടെ വിഷമിച്ചിരിക്കുമ്പോഴത്തേനുമാണ് ആര്യൻ അങ്ങോട്ട് കയറി വരുന്നേ. ആര്യൻ വന്നിട്ട് ചോദിച്ചു, മിത്ര നീ ഇത് എന്ത് നോക്കി നിൽക്കുക, എപ്പോ നോക്കിയാലും നിനക്ക് ഈ ആലോചന മാത്രമേ ഉള്ളൂന്ന് ചോദിക്കാം. എനിക്കറിയത്തില്ല ആര്യ എന്ത് ചെയ്യണമെന്ന്, എൻ്റെ മനസ്സിലിങ്ങനെ ടെൻഷൻ കയറി മൂടിയിരിക്കുക, ഒന്നിനും ഒരു ശ്രദ്ധ ചെലുത്താൻ കഴിയുന്നില്ല, വല്ലാത്ത ബുദ്ധിമുട്ടാന്ന് പറയാ. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നീ ഈ കുടുംബത്തിലുള്ള എല്ലാവരെയും അറിയിക്കൂലേ ഈ കാര്യം, നീ ഒന്ന് സമാധാനമായിട്ടിരിക്കാൻ പറയണം. എന്നാലും എനിക്ക് സഹിക്കുന്നില്ലെന്ന് പറയണം. മിത്രേ നമുക്ക് രണ്ടുപേർക്കും ഒരു ജീവിതമുള്ള, നമ്മളിതിനായിട്ടും ജീവിച്ചു തുടങ്ങിയിട്ടില്ലോ, ഇനിയാ നമ്മൾ ജീവിക്കാൻ തുടങ്ങണേന്ന് പറയാം. കേട്ടാ മിത്ര, അത് ശരിയാ, നമ്മൾ ജീവിച്ചു തുടങ്ങിയിട്ടില്ല, പക്ഷെ ജീവിക്കുന്ന തുടങ്ങുന്നതിന് മുമ്പ് ഇങ്ങനെയൊക്കെ ആയില്ലേ, ഇനിയിപ്പോ ആ ജീവിതം ഉണ്ടാവുമെന്ന് പോലും എനിക്കറിയില്ല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മിത്ര പറഞ്ഞു, അല്ല അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ആര്യം പറഞ്ഞു, നീ എന്താ ഇങ്ങനെ നെഗറ്റീവായിട്ട് പറയണേ, ജീവിതം ഉണ്ടാവും, നമുക്ക് രണ്ടുപേർക്കും ഒരു ജീവിതം ഉണ്ടാവും പറയാം. എന്നാലും മിഥുനെല്ലാം കൊണ്ട് നശിപ്പിച്ച് കളഞ്ഞില്ലേ, എന്തൊരു പ്രതീക്ഷയായിരുന്നു എനിക്ക് ജീവിതത്തെക്കുറിച്ച്. ശരിക്കും പറഞ്ഞാൽ ഗുരുവായൂർ വെച്ച് ഞാൻ ആര്യന്റെ മുന്നിൽ തല കുനിച്ച് തരണ സമയത്ത് എൻ്റെ മനസ്സിൽ ഇങ്ങനെയൊന്നും ഇല്ലായിരുന്നു. ആര്യനും ഞാനും തമ്മിൽ നല്ലൊരു ജീവിതം ഉണ്ടാകുന്ന ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. പക്ഷെ എനിക്കറിയത്തില്ല, ഇപ്പൊ എനിക്ക് ആര്യനെ അത്രയ്ക്ക് ഇഷ്ടമാണ്. ആര്യനോടൊപ്പമുള്ള ജീവിതം ഞാൻ ആഗ്രഹിക്കുന്നു. എനിക്ക് ഈ ജീവിതം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ എന്തായി തീരും എങ്ങനെയായി തീരും എന്ന് പറയാൻ പോലും പറ്റില്ല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ആര്യൻ പറഞ്ഞു, വിഷമിക്കണ്ട, എന്ത് വന്നാലും ഞാൻ കൂടെയില്ലേ. തൽക്കാലത്തേക്ക് ഞാനൊരു കാര്യം ചെയ്യാം, ആ മിഥുൻ കിടന്ന സ്ഥലത്തൊന്ന് പോയി നോക്കാന്ന് പറയണം. അയ്യോ ആര്യ, അത് വേണ്ടാന്ന് പറയാ. അതെന്താ, അവിടെ പോയി നോക്കുന്ന സമയത്ത് ആരെങ്കിലും കണ്ടാലോ, അവന്റെ ബോഡി അവിടെ കിടപ്പുണ്ടായിരിക്കുമല്ലേ എന്ന് ചോദിക്കണം. ഇങ്ങനെയൊന്നും നെഗറ്റീവായിട്ട് ചിന്തിക്കില്ല, ഞാൻ പോയിട്ട് വരാന്ന് പറയാ. വേണ്ട ആര്യ, ആര്യം പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് സഹിക്കില്ല, എനിക്ക് ടെൻഷനാന്ന് പറയാ. സമാധാനമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞ് ആര്യ അങ്ങ് പുറത്തേക്ക് ഇറങ്ങുമ്പോഴത്തേനും മിത്ര അങ്ങോട്ട് ഓടിച്ചെന്നു. എന്നിട്ട് പറഞ്ഞു, ആര്യ എനിക്ക് പേടിയാ അവിടെ തന്നെ ഇരിക്കാൻ, ആര്യനില്ലാതെ, ആര്യനും കൂടെ വേണമെന്ന് പറയാ. ഞാനിപ്പൊ തന്നെ വരാന്നേ എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ചിട്ട് ആര്യനെ അങ്ങോട്ട് ബൈക്ക് കൊടുത്ത് അങ്ങോട്ട് പോവാണ്. മിത്രയ്ക്ക് അങ്ങോട്ട് വല്ലാത്ത ടെൻഷൻ, ഇനി ആര്യനെ ഏതെങ്കിലും അപകടത്തിലേക്കാണോ ചെന്ന് ചാടുന്ന എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് ഇങ്ങനെ വരുവാണ്. പിന്നീട് ആര്യൻ ആ മിഥുനെ കിടത്തിയിരുന്ന സ്ഥലത്തേക്ക് ചെല്ലുവാണ്. ആ വഴക്കുണ്ടാക്കിയ സ്ഥലത്ത് അവിടെ ഇങ്ങനെ പോയി നോക്കുകയാണ്. അവിടെ എങ്ങും ആട് കിടന്നിടത്ത് പൂട പോലും ഇല്ല എന്ന് പറഞ്ഞൊരു അവസ്ഥയാ. അവിടെ എങ്ങും ആരെയും കാണുന്നില്ല. വല്ലാത്ത ടെൻഷനായിപ്പോയി ആര്യന്. ദൈവമേ, ഇവിടെ ആയിരുന്നല്ലോ, ഇനി എന്ത് പറ്റി? ഇനി ആരെങ്കിലും എടുത്തോണ്ട് പോയോ? അതോ ഇനിയിപ്പോ ജീവൻ ഉണ്ടായിരുന്നോ? എഴുന്നേറ്റ് പോയോ? എങ്ങനെ സംഭവിച്ചു? അവന്റെ തലയ്ക്കടിയേറ്റു. അത് അപ്രതീക്ഷിതമായിട്ട് കിട്ടിയതാണ്. മാക്സിമം പറഞ്ഞു നോക്കിയതാ വേണ്ട ഞങ്ങളെ വിട്ടാക്കാനായിട്ട്. പക്ഷെ അവൻ കേൾക്കാതിരുന്നല്ലേ. അതിന്റെ ആവശ്യം അവനില്ലായിരുന്നു. എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് നല്ലൊരു ജീവിതം ജീവിക്കാനായിട്ട് രണ്ടുപേരും കൂടെ ഇറങ്ങി തിരിച്ച ആ സമയത്താണ് അവൻ അതിന്റെ അടുക്കിലേക്ക് കയറുന്നത്. അവനോട് കാലെ കൈ പിടിച്ച് പറഞ്ഞ ഞങ്ങളെ ജീവിക്കാൻ അനുവദിക്കാനായിട്ട്. പിന്നെ അവനെ പുറകെ വന്ന് തല്ലിയതുകൊണ്ടാ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അത് ആകെപ്പാടെ വിഷമിച്ച് അവിടെ ഇങ്ങനെ നോക്കിയിരിക്കും അതേ സ്പോട്ടിൽ. അപ്പോഴേക്കും അവിടെ ഒരാൾ അങ്ങോട്ടേക്ക് വരുന്നത്. അയാൾ വന്നിട്ട് എന്താ എന്താ എവിടെയെന്ന് ചോദിക്കണം. പെട്ടത് ആര്യനൊന്ന് ഞെട്ടിപ്പോയി. ആര്യൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ആര്യനോട് ചോദിച്ചു, അല്ല എന്താ ഇവിടേക്ക് ഇവിടെ വന്നിരിക്കണേന്ന് ചോദിക്കണം. അല്ല അത് പിന്നെ എന്തേലും കളഞ്ഞു പോയെന്ന് ചോദിക്കാം. അതെ, എൻ്റെ ഒരു 100 രൂപ പോയെന്ന് പറയണം. 100 രൂപയോ? അല്ല ആ പണം പോകാനായിട്ട് ഇവിടെ വന്നോന്ന് ചോദിക്കണം. അത് പിന്നെ ഇതിലൂടെ വന്നപ്പോ ഇവിടെ എന്തിനാ വന്നേന്ന് ചോദിക്കാം. നൂറ് നൂറ് ചോദ്യങ്ങൾ അയാൾ ചോദിക്കുന്നത്. അയാൾ അവിടെ തൊട്ടടുത്തങ്ങാണ്ടുള്ളതാണ്. അത് പിന്നെ ഞാനൊരു റിയൽ എസ്റ്റേറ്റിന് ബിസിനസ് നടത്തുന്ന, അപ്പൊ ഈ സ്ഥലം വിൽക്കാനുണ്ടെന്ന് പറഞ്ഞു കേട്ടു. വിൽക്കാനുണ്ടെന്നോ? ആര് പറഞ്ഞത് വിൽക്കാനുണ്ടെന്ന്? ഇത് വിൽക്കാനുണ്ടെന്നോ? കൊള്ളാം, ഈ സ്ഥലത്ത് ഇവിടെ എങ്ങനെ വന്ന് അധികം നിൽക്കുമൊന്നും വേണ്ട. ഇതെന്താണെന്നറിയോ, ആൾക്കാരെയൊക്കെ കൊണ്ടുവന്ന് തല്ലിക്കൊന്നിടുന്ന സ്ഥലമാന്ന് പറയണേ. തല്ലിക്കൊന്നിടുന്നോ? ഇത് കേട്ടപ്പോ ആര്യനൊന്നും ഞെട്ടി. അല്ല ഇവിടുന്ന് വല്ല ബോഡി ഈ അടുത്ത് കിട്ടിയായിരുന്നോന്ന് ചോദിക്കണം. ആര്യൻ അതറിയാനായിട്ടാണ് താല്പര്യം. കിട്ടിയൊന്നുമില്ല, ഒരു 2 മാസം മുമ്പ് ഒരു ബോഡി കിട്ടിയായിരുന്നു, ഒരു ചെറുപ്പക്കാരനെ ഇവിടെ തല്ലിക്കൊന്നുകൊണ്ട് ഇട്ടാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ആര്യന്റെ നെഞ്ച് പടപട ഇടിക്കാൻ തുടങ്ങി. ദൈവമേ, പണിയായെന്നാ തോന്നുന്നേ. പിന്നീട് അയാളെ ചോദിച്ചു, അല്ല പിന്നെ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിക്കാ. ഞാൻ പറഞ്ഞല്ലോ ഏട്ടാ. പിന്നീട് ആര്യനെ അങ്ങോട്ട് തിരിയുമ്പത്തേന് ആര്യനെ അയാൾ ഒന്നുകൂടെ വിളിച്ചു, അവിടെ നിൽക്കാൻ പറയണേ. എന്താ ഞാൻ ഈ മുഖമൊന്ന് ശരിക്കും കാണട്ടെ, എന്താ എപ്പോഴാ എന്താന്നും പറയാൻ പറ്റില്ലോ എന്ന് പറയണം. അതൂടെ കേട്ട് കഴിഞ്ഞപ്പത്തേനും ആര്യനെ ഒന്നുകൂടെ ടെൻഷൻ കയറി. ആര്യൻ അവിടുന്ന് ജീവനം കൊണ്ട് പോവാണ്. എൻ്റെ ഭഗവാനെ, അങ്ങനെയുള്ളൊരു സ്ഥലത്തേക്കാണല്ലോ പോയി പെട്ടെന്നൊരു ചിന്ത മനസ്സിൽ വരുവാണ്. അങ്ങനെ അവിടുന്ന് ഓടി രക്ഷപ്പെടുന്ന സമയത്താണ് കൃത്യം ബാലന്റെ മുന്നിലേക്ക് ചെന്ന് വീഴുന്നത്. ബാലൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പത്തേനും ആര്യനങ്ങ് ചെല്ലുവാണ്. പെട്ടെന്ന് ആര്യൻ അവിടെ ബൈക്ക് നിർത്തി. ബാലൻ ചോദിച്ചു, നീ എന്താടാ ഇപ്പൊ ഇവിടെയെന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെ കാണാനായിട്ടോ? ഇപ്പൊ ജോലിക്കൊന്നും പോകുന്നില്ലേന്ന് ചോദിക്കാം. ഞാൻ ജോലിക്ക് പോകുന്നുണ്ട്. ആര്യന്റെ മുഖത്തൊരു വെപ്രാളോ വിറയിലൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് ബാലൻ പറഞ്ഞു, അല്ല നീ ഗോമതി സ്റ്റോഴ്സിലേക്ക് വരുന്ന കാര്യം പറഞ്ഞിട്ട് എന്തായി, അതിനെക്കുറിച്ചൊന്നും തീരുമാനമായില്ലേന്ന് ചോദിക്കാം. അത് പിന്നെ ഞാൻ പറഞ്ഞല്ലോ അച്ഛാ, നമുക്ക് തീരുമാനിക്കാം, നോക്കട്ടെ, സമയമുണ്ടല്ലോ എന്ന് പറയണ. പക്ഷെ ഈ ബാലൻ പ്രതീക്ഷ പോലെ ആര്യൻ ആ പതിവുള്ള ദേഷ്യമോ കാര്യങ്ങളോ ഒന്നും കാണിച്ചില്ല. ആര്യന്റെ മുഖത്ത് എങ്ങനെയും അവിടുന്ന് രക്ഷപ്പെടാനുള്ളൊരു ഭാവമായിരുന്നു. എന്തോ പോലെ പെട്ടെന്ന് ബാലൻ ചോദിച്ചു, നിനക്ക് എന്തേലും പ്രശ്നമുണ്ടോന്ന് ചോദിക്കാ. ഒരു കുഴപ്പമില്ല. അല്ല മിത്രയ്ക്ക് എന്തേലും കുഴപ്പമുണ്ടോന്ന് ചോദിക്കാ. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു കുഴപ്പമില്ല. എന്തെങ്കിലും ഉണ്ടെ തുറന്നു പറയണം എന്നോട്, നമുക്ക് പരിഹാരം കാണാൻ പറ്റുന്നതാണ് പരിഹാരം കാണാം, തുറന്നു പറയാതിരിക്കരുതെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം ആര്യം പറഞ്ഞു, അങ്ങനെയൊന്നും ഇല്ല അച്ഛാന്ന് പറയണം. അല്ല നിനക്കിത് എന്ത് പറ്റിയെന്ന് ചോദിക്കണം. എന്താ, അല്ലെങ്കിൽ സാധാരണഗതി ഞാൻ എന്തേലും പറയുമ്പോ എന്നെ കടിച്ചു തിന്നാൻ വരുന്ന ആളോ, ഇപ്പൊ എന്നാ സൈലന്റ് ആയിട്ട് ഒന്നുമില്ല എന്നാ ശരിയെന്നും പറഞ്ഞോണ്ട് ആര്യം പെട്ടെന്ന് അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം ബാലൻ ആലോചിച്ചു, ഇവനിത് എന്ത് പറ്റി, ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ, ഇത്ര സൗമ്യതയോടെ എന്താ പെരുമാറുന്നേ, എന്തോ കാര്യമായിട്ടുണ്ടെന്ന് തോന്നുന്നു, എന്തോ ഒരു പ്രശ്നമുണ്ടെന്നൊക്കെ മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്. ആ സമയത്ത് ശ്രീദേവി വീട്ടിലേക്ക് വരുവാണ്. ശ്രീദേവി വീട്ടിലേക്ക് വന്ന് നേരെ ഗോമതിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. പിന്നീട് കവറിനകത്തുനിന്ന് ഒരു ചോക്ലേറ്റും ബോക്സ് എടുത്തു. എന്നിട്ടത് ഗോമതിക്ക് കൊടുത്തിട്ട്, അമ്മേ ഇതൊന്ന് കഴിച്ചു നോക്കാൻ പറയണം. ഇത് നമ്മൾ ചോക്ലേറ്റോ, ഞാനിപ്പോ ഫുഡ് കഴിച്ചോളെന്ന് പറയാ. അതൊന്നും കുഴപ്പമില്ല അമ്മ, ഇതൊന്ന് കഴിച്ചു നോക്ക് എന്ന് പറയണ. അങ്ങനെ ഗോമതിയും കഴിച്ചു വിട്ട് ചോദിച്ചു, എങ്ങനെയുണ്ട്, കൊള്ളാവോന്ന് ചോദിക്കണം. കുഴപ്പമില്ല. അല്ല ഇതാണോ മീനു കൊണ്ടുവന്ന ചോക്ലേറ്റ് ആണോ നല്ലതെന്ന് ചോദിക്കുക. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ഗോമതിക്ക് കാര്യം മനസ്സിലായി. ഓഹോ, അപ്പൊ അതാണ് കാര്യം, രണ്ടുപേരിൽ ആര് കൊണ്ടുവന്നാണോ നല്ലതെന്ന് പറയിക്കണം. ഈ സമയം ഗോമതി പറഞ്ഞ് രണ്ടുപേരും കൊണ്ടുവന്ന് നല്ലതെന്ന് പറയണം. അമ്മേ എന്നാലും ഇതിന് ഇച്ചിരി ടേസ്റ്റ് കൂടുതലല്ലേ, ഇതിന്റെ അമ്മാവും കൊണ്ടുവന്ന അങ്ങ് അമേരിക്കന്ന് കൊണ്ടുവന്നാന്ന് പറയണേ. അമേരിക്കന്നോ? അതേമ്മേ, എന്റെ പൊന്നെ ഒന്നും പറയണ്ട, അമേരിക്കയിലൊക്കെ ചെന്നിട്ടുണ്ടേ ഉണ്ടല്ലോ, അങ്ങോട്ട് അവിടെ നടക്കണ സമയത്ത് എന്റെ വീട്ടുകാരായിരിക്കും, എന്റെ കുടുംബക്കാരെ തട്ടിയിട്ട് നടക്കത്തില്ല, എവിടെ ചെന്നാലും എന്റെ കുടുംബക്കാരായിരിക്കും അവിടെ ഉള്ളതെന്നൊക്കെ അങ്ങോട്ട് നുണ തട്ടി വിടുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗോമതി ചോദിച്ചു, അങ്ങനെയാണോന്ന് ചോദിക്കും. പിന്നല്ലാതെ ഗോമതിനെ പറ്റിക്കാൻ എളുപ്പമാണല്ലോ, അവിടെയാണെങ്കിൽ എന്റെ ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ടെന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗോമതി പറഞ്ഞു, ഓ അങ്ങനെയൊക്കെയല്ലേ, ഇപ്പൊ തന്നെ കണ്ടില്ലേ ഗൾഫിലാണെങ്കിൽ പോലും ഉണ്ട്, ഗൾഫിലാണെങ്കിൽ പോലും ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്, അവരൊക്കെ വരുമ്പോ എന്തോരു ചോക്ലേറ്റ് എന്തൊക്കെ കാര്യങ്ങളൊക്കെ കൊണ്ടുവരുമെന്ന് അറിയാവുന്നൊക്കെ ചോദിക്കണം. പിന്നീട് പറഞ്ഞു, മീനു വരട്ടെ, എനിക്ക് മീനുവിനും കൂടെ കൊടുക്കണോ, ഇത് മീനുവിന്റെ ചെറിയച്ഛൻ കൊണ്ടുവന്നാണോ ഇതാണോ നല്ലതെന്ന് ചോദിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രീദേവി അങ്ങോട്ടേക്ക് പോവുകയാണ്. ഈ സമയത്ത് ഗോമതി മനസ്സിൽ കരുതി ഇവളാള് കൊള്ളാലോ എന്ന് മനസ്സിൽ കരുതുവാണ്. ഈ സമയം മിത്ര വല്ലാത്ത ടെൻഷൻ മുറിയിരിക്കുക. ആരും എത്തിയിട്ടില്ല. മിത്രയുടെ മനസ്സിൽ മിഥുനും ആര്യയും മിത്രയും കൂടെ അവിടെ വെച്ചുണ്ടായ പ്രശ്നങ്ങളെ കുറിച്ചൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും മിത്രയ്ക്ക് അങ്ങ് ടെൻഷൻ അടക്കാൻ പറ്റിയില്ല. അപ്പോഴാണ് ശ്രീദേവി വന്നിട്ട് മിത്രയെന്ന് പറഞ്ഞ് തോളത്ത് കെട്ടുന്നത്. ഞെട്ടിച്ചാടി ഒറ്റ എഴുന്നേക്കലായിരുന്നു. ശ്രീദേവിയുടെ കയ്യിലിരുന്ന കവറൊക്കെ തട്ടി താഴെയിട്ടു. അതിനകത്ത് ചോക്ലേറ്റ് എല്ലാം കൂടെ നിലത്തേക്ക് ഒറ്റ വീഴ്ചയായിരുന്നു. എല്ലാം കൂടെ തീർച്ച അതിലൂടെ ഇതിലൂടെയും കൂടെ പോയി. പെട്ടെന്ന് ശ്രീദേവി ചോദിച്ചു, ഇതെന്ത് പരിപാടിയാണ് മിത്ര കാണിച്ചേ, എന്റെ ചോക്ലേറ്റ് എല്ലാം താഴെ പോയല്ലെന്ന് പറയാ. അയ്യോ സോറി, ഞാൻ എന്തോ ഒരു സ്വപ്നം കണ്ടോണ്ട് ഇങ്ങനെ ഇരിക്കുവായിരുന്നു പറയാ. ഇതെന്താ പകൽ സ്വപ്നം കണ്ടോണ്ടിരിക്കുവായിരുന്നോ? സാരമില്ല ശ്രീദേവി, ഞാൻ ഇപ്പൊ എടുത്താലെന്ന് പറഞ്ഞുകൊണ്ട് നേരത്തെ പറഞ്ഞ ചോക്ലേറ്റ് എല്ലാം കൂടെ കവറിനകത്തേക്ക് വാരി വെക്കുവാണ്. ഈ സമയം ശ്രീദേവി മിത്രയുടെ അടുത്തേക്ക് എന്നിട്ട് പറഞ്ഞു, എന്റെ കണ്ണുകളിലേക്ക് നോക്കാൻ പറയണേ. എന്തിന്? സത്യം പറ, രാവിലെ മുതൽ ഇവിടെ എന്തൊക്കെയോ സംഭവിച്ചോണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ എന്താ സംഭവിച്ചോണ്ടിരിക്കുന്നത്? എന്തുണ്ടെങ്കിലും എന്നോട് തുറന്നു പറയണമെന്ന് പറയാ. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ഒരു ഞെട്ടലോട് കൂടിയിട്ട് ശ്രീദേവി ഇന്നെ നോക്കുവാണ് മിത്ര. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാം കേട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.